ബ്യൂട്ടി പാർലർ ഉടമയായിരുന്ന ഷീല സണ്ണിയെ വ്യാജ മയക്കുമരുന്ന് കേസിൽ കുടുക്കിയ മുഖ്യപ്രതി ഒടുവിൽ പിടിയിൽ. തൃപ്പൂണിത്തറ എരൂർ സ്വദേശി നാരായണദാസാണ് പിടിയിലായത്. പ്രത്യേക അന്വേഷണ സംഘം ബാംഗ്ലൂരിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. ചാലക്കുടി നഗരത്തിൽ ബ്യൂട്ടി പാർലർ നടത്തുകയായിരുന്ന ഷീല സണ്ണിയുടെ ഇരുചക്ര വാഹനത്തിൽ നിന്ന് ലഹരി സ്റ്റാമ്പ് കണ്ടെത്തിയെന്നാരോപിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഇവരെ ജയിലിലടച്ചത്. എഴുപത്തിരണ്ട് ദിവസം ജയിലിൽ കഴിഞ്ഞ ശേഷം കേസ് വ്യാജമെന്ന് കണ്ടെത്തി. നാരായണദാസ് എന്നയാളാണ് ഷീല സണ്ണിയെ വ്യാജ കേസിൽ കുടുക്കിയതെന്ന് പിന്നീട് അന്വേഷണത്തിൽ കണ്ടെത്തി. ഇയാൾ മുൻകൂർ ജാമ്യം തേടി സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും കോടതി തള്ളി. കോടതി നിർദ്ദേശിച്ച സമയപരിധി കഴിഞ്ഞിട്ടും ഇയാൾ ഹാജരായിരുന്നില്ല. കള്ളക്കേസിൽ കുടുക്കിയതിന് നഷ്ടപരിഹാരം നൽകണമെന്നും കേസിൽ എക്സൈസിനും പങ്കുണ്ടെന്നുമാണ് ഷീല ആരോപിക്കുന്നത്. എഴുപത്തിരണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഷീല. ഷീല സണ്ണി ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയെങ്കിലും ഉപജീവന മാർഗമായ ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ അടച്ചുപൂട്ടേണ്ടി വന്നിരുന്നു. സുമനസ്സുകളുടെ സഹായത്തോടെ പുതിയ പാർലർ ആരംഭിച്ചെങ്കിലും മറ്റുള്ളവർ സംശയദൃഷ്ടിയോടെ കണ്ടതിനാൽ അതും അടച്ചുപൂട്ടേണ്ടി വന്നു. തുടർന്ന് നാടുവിട്ട ഷീല ഇപ്പോൾ ചെന്നൈയിൽ ഡേ കെയറിൽ ആയയായി ജോലി നോക്കുകയാണ്.
അപ്പോൾ അത് പിടി പിടിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എന്തിനു വേണ്ടിയാ പിടിച്ചു കഴിയുമ്പോഴാണല്ലോ അറിയുള്ളൂ ഇതിന്റെ സത്യാവസ്ഥ എന്താണ്, ആർക്ക് വേണ്ടി ഇത് ചെയ്ത് അങ്ങനെയൊക്കെ. ആ മോനും ഇതിൽ പങ്ക് അന്ന് നാരായണദാസിന്റെ വീട് റെയ്ഡ് ചെയ്യാൻ പോയ സമയത്ത് അവിടുത്തെ സി സി ടി വിയിൽ കണ്ടു എന്നാ പറയണത്. വേറെ വിവരമൊന്നും അറിയില്ല. അപ്പോൾ അവനിപ്പോൾ ഒളിവിലാണെന്നൊക്കെ പറയണത്. പിന്നെ ഈ സംഭവം നടന്ന് കഴിഞ്ഞ ശേഷം മകനായിട്ട് മകന് ഞങ്ങളായിട്ടൊരു ബന്ധമുണ്ടായിട്ടില്ല, ഞങ്ങളെ വിളിക്കാറും കൂടിയില്ല.